തിരിച്ചുവരവിൽ ആരാധകരെ ഞെട്ടിച്ച നടി ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ, നടി മഞ്ജു വാര്യർ. രണ്ടാം വരവിൽ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും താരത്തിനുള്ള ജനപ്രീതിക്ക് ഇന്നും യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, മഞ്ജു വാര്യർക്ക് ലഭിക്കുന്ന അവസരങ്ങളും നിരവധിയാണ്. ഇപ്പോൾ തമിഴിലാണ് താരം നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലായി വേട്ടയാനിലായിരുന്നു മഞ്ജു വാര്യർ അഭിനയിച്ചത്. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ 2 ആണ് നടിയുടേതായി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ പ്രമോഷൻ പോസ്റ്ററുകൾക്കെല്ലാം വലിയ സ്വീകാര്യതയായിരുന്നു ലഭിച്ചിരുന്നതും. തിരിച്ചുവരവിൽ നടി മഞ്ജു വാര്യർ ആദ്യമായി വേഷമിട്ട തമിഴ് ചിത്രം അസുരനായിരുന്നു. ധനുഷിന്റെ നായികയായിട്ടായിരുന്നു മഞ്ജു ചിത്രത്തിൽ അഭിനയിച്ചത്. സിനിമയ്ക്കും ചിത്രത്തിലെ മഞ്ജുവിന്റെ കഥാപാത്രത്തിനും വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരുന്നത്. ഈ ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം അജിത്തിന്റെ തുനിവായിരുന്നു നടി വേഷമിട്ട രണ്ടാമത്തെ തമിഴ്. അത് കഴിഞ്ഞ് രജനീകാന്തിനോടൊപ്പം വേട്ടയാനിലും എത്തി. വെട്രിമാരൻ ഒരുക്കുന്ന വിടുതലൈ 2 ആയിരുന്നു നടിയുടെ നാലാമത്തെ തമിഴ് സിനിമ. ഡിസംബർ 20-നായിരുന്നു സിനിമ റിലീസ് ചെയ്തിരുന്നത്. സിനിമയുടെ പ്രമോഷൻ പരിപാടികൾ തകൃതിയായി തന്നെ നടക്കുന്നുമുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ചിത്രത്തിലെ മഞ്ജുവിന്റെ പ്രതിഫലം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയ്ക്കായി 3 കോടിയാണത്രേ നടിക്ക് ലഭിച്ചത്. വേട്ടയാനിൽ 2 കോടിയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. തുനിവിൽ ലഭിച്ചത് 1 കോടിയും. നിലവിൽ തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടി മലയാളി കൂടിയായ നയൻതാരയാണ്. 10 കോടി വരെയാണ് നയൻസിന് പ്രതിഫലം ലഭിക്കുന്നത്. എങ്കിലും നാലാമത്തെ ചിത്രത്തോടു കൂടി തന്നെ 3 കോടി പ്രതിഫലം മഞ്ജു വാര്യർക്ക് ലഭിച്ചത് ചെറിയ കാര്യമല്ലെന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മലയാളത്തിൽ മഞ്ജു വാര്യർക്ക് എത്രയാണ് പ്രതിഫലം എന്ന ചോദ്യവും ആരാധകർക്കുണ്ട്. 3 കോടിയൊന്നും ഇല്ലെങ്കിലും മലയാളത്തിൽ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് നടി മഞ്ജു വാര്യർ. മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് 50 ലക്ഷത്തോളമാണ് താരത്തിന് ലഭിക്കുന്ന പ്രതിഫലം എന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. താരത്തിന്റെ ആകെ ആസ്തി 150 കോടി ഉണ്ടാകുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ തമിഴിൽ കൂടുതൽ പ്രതിഫലം വാങ്ങി തുടങ്ങിയതോടെ നടിയുടെ ആകെ ആസ്തിയിലും വർധനവ് ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും താരത്തിന്റെ ആസ്തി സംബന്ധിച്ച യഥാർത്ഥ കണക്കുകൾ ലഭ്യമല്ല. സിനിമകൾ കൂടാതെ പരസ്യചിത്രങ്ങളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം സജീവമാണ് മഞ്ജു. ഇവയിൽ നിന്നെല്ലാം വലിയ വരുമാനം തന്നെ താരത്തിന് ലഭിക്കുന്നുമുണ്ട്. ഇനി മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടേതായി ഇറങ്ങാനുള്ള ചിത്രം. മലയാളവും തമിഴും കൂടാതെ ബോളിവുഡിലും ഭാഗ്യം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ താരം. മാധവനോടൊപ്പമുള്ള മിമിക്രി പണ്ഡിറ്റ് എന്ന ചിത്രത്തിലൂടെയായിരിക്കും മഞ്ജുവിന്റെ ബോളിവുഡ് അരങ്ങേറ്റം. നീണ്ട 14 വർഷം മഞ്ജു വാര്യരെ പൊതുപരിപാടികൾക്ക് മാത്രമായിരുന്നു ചിലപ്പോഴെല്ലാം പ്രത്യക്ഷപ്പെട്ട് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴെല്ലാം വിവാഹമോചനത്തിന് ശേഷം സജീവമായി തന്നെ അഭിനയത്തിലും മറ്റെല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയാണ് മഞ്ജു. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യർക്ക് പുതിയൊരു സന്തോഷകരമായ ജീവിതം തന്നെയാണ് ലഭിച്ചതെന്ന് എപ്പോഴും പറയാനാകും എന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇത് കണ്ട് ഉപേക്ഷിച്ചു പോയവർ മഞ്ജു വാര്യരോട് അസൂയപ്പെടുന്നുണ്ടാകും എന്നാണ് ആരാധകരുടെ കമൻസുകൾ. ഇനിയും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് മഞ്ജുവിന് വരുന്ന ആശംസാ കമന്റുകൾ.